വോട്ടർ പട്ടിക പുതുക്കൽ പ്രക്രിയയുമായി ബന്ധപ്പെട്ട ഫോറം പൂരിപ്പിക്കലിന് സഹായകമായി തൊട്ടിപ്പാലം സി എം സെന്ററിൽ ഹെൽപ്പ് ഡെസ്ക് സൗകര്യമൊരുക്കി. രാവിലെ ഒൻപത് മണി മുതൽ ആരംഭിച്ച ഹെൽപ്പ് ഡെസ്കിൽ നൂറുകണക്കിന് ആളുകൾക്ക് സഹായകമായി. ഹെൽപ്പ് ഡെസ്കിന് സ്ഥാപന സംഘടന മേധാവികളായ കെ കുഞ്ഞിമൊയ്തീൻ ഹാജി, ഷാഫി ലത്തീഫി, മുയീദ് അമാനി, സൈഫുദ്ദീൻ സി എസ്, ഷമീർ മുച്ചിക്കാടൻ, റഷീദ് പിച്ചൻ, കരീം സഖാഫി, ഷെഫീഖ് പുതുപ്പറമ്പിൽ തുടങ്ങിയവർ നേതൃത്വം നൽകി.
കേന്ദ്ര ഗവൺമെൻറ് ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്ന എസ് ഐ ആർ എന്ന പേരിലുള്ള വോട്ടർ പട്ടിക പുതുക്കൽ കേരളത്തിലെ ജനങ്ങൾ മുഴുവനും കുറഞ്ഞ കാലത്തിനുള്ളിൽ അത് പൂർത്തീകരിക്കേണ്ടതിൻ്റെ ഭാഗമായി നെട്ടോട്ടമോടിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണുള്ളത്. യഥാർത്ഥത്തിൽ പല രേഖകളും ശരിയാക്കിക്കൊണ്ട് മാത്രമേ അവർക്കത് പൂർത്തീകരിക്കാൻ സാധിക്കുന്നുള്ളൂ. ഒരുപക്ഷെ തനിക്ക് ജന്മം നൽകിയ പിതാക്കന്മാരുടെ രേഖകളൊക്കെ അവരെ കൈകളിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകാനുള്ള സാധ്യത ഏറെയുണ്ട്. അവരെന്താകുമെന്നുള്ള ആശങ്കകൾ എല്ലാവരുടെയും മനസ്സുകളിൽ നിറഞ്ഞിരിക്കുകയാണ്. അതിനേക്കാൾ അപ്പുറം ഇപ്പോൾ നിലവിൽ കൊടുത്തിരിക്കുന്ന ഫോമുകൾ അത് പൂരിപ്പിക്കുന്ന വിഷയത്തിൽ എന്ത് ചെയ്യണമെന്നറിയാതെ നെട്ടോട്ടമോടുന്ന സാഹചര്യം ഉണ്ടായപ്പോൾ തൊട്ടിപ്പാലം സി എം സെന്റർ എന്ന ഈ മഹത്തായ സ്ഥാപനം ജനങ്ങൾക്ക് അതിനാവശ്യമായ സഹായം ചെയ്തു കൊടുക്കുന്നതിൻ്റെ ഭാഗമായി ഇന്ന് രാവിലെ മുതൽ തന്നെ ധാരാളം ആളുകൾക്ക് അവർ കൊണ്ടുവരുന്ന രേഖകൾ പരിശോധിച്ച് രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ പുതിയ പട്ടികയും പരിശോധിച്ച് ഉറപ്പുവരുത്തി ഇല്ലാത്തവരെ കുറിച്ചുള്ള ധാരണ ഉണ്ടായി കൊടുത്തുകൊണ്ട് നൂറുകണക്കിന് ആളുകളുടെ ഫോമുകൾ പൂരിപ്പിച്ച് അവർക്ക് സമാധാനം നൽകാൻ ഈ സ്ഥാപനത്തിന് ഇന്ന് സാ സാധിച്ചു എന്നുള്ളതിൽ ഞങ്ങളെല്ലാവരും വലിയ സന്തുഷ്ടരാണ്. നൂറുകണക്കിന് ആളുകളാണ് ഇന്ന് രാവിലെ മുതൽ വോട്ടർ പട്ടികയുടെ ഫോം പൂരിപ്പിക്കുന്നതിൻ്റെ ഭാഗമായി ഈ സ്ഥാപനത്തിൽ വന്നിട്ടുള്ളത്. ഈ സമയത്ത് മഹാനായ സുൽത്താൻ ഉലമ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ സമുന്നതരായ ഞങ്ങളുടെ നേതൃത്വം കേന്ദ്ര ഗവൺമെന്റിനോട് ആവശ്യപ്പെട്ടിരിക്കുന്ന പശ്ചാത്തലം എസ് ഐ ആറുമായി ബന്ധപ്പെട്ടുള്ള ജനങ്ങളുടെ ആശങ്കകൾ പരിഹരിക്കാൻ ഗവൺമെന്റുകൾ തയ്യാറാവുകയും ഇതിന് കാലാവധികൾ കുറച്ചുകൂടി നീട്ടിക്കൊടുത്തുകൊണ്ട് ഇപ്പോൾ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൻ്റെ പ്രക്രിയ ആരംഭിച്ചിരിക്കുന്ന ഘട്ടമാണ്. അതിനിടയിൽ അതുമായി ബന്ധപ്പെട്ടുകൊള്ള തിരക്കിനിടയിൽ ഈ വോട്ടർ പട്ടികകൾ പുതുക്കുക എന്നുള്ളതും അതോടൊപ്പം തന്നെ ഇല്ലാത്ത രേഖകൾ തയ്യാറാക്കുക എന്നുള്ളതും ഉദ്യോഗസ്ഥന്മാരുടെ അഭാവം കൊണ്ട് പല ഓഫീസുകളിലും കയറിയിറങ്ങേണ്ട അവസ്ഥകൾ ജനങ്ങൾക്കുണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് കുറച്ചുകൂടി സമയം നീട്ടിക്കൊടുത്തുകൊണ്ടും അതിലുണ്ടാകുന്ന ആശങ്കകൾ പരിഹരിച്ചുകൊണ്ടായിരിക്കണം ഇത്തരം സംരംഭങ്ങൾ നടപ്പിലാക്കേണ്ടത് എന്നുള്ളതാണ് നമ്മുടെ നേതൃത്വം ഗവൺമെന്റിനോട് ആവശ്യപ്പെട്ടിട്ടുള്ളത്. ആ നിലയിൽ തന്നെ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷ. രാവിലെ മുതൽ തുടങ്ങിയ ഈ പ്രക്രിയക്ക് നമ്മുടെ സ്ഥാപന മേധാവികൾ കെ കുഞ്ഞുമൊയ്തീൻ ഹാജി, മൊയ്തീൻ അമാനി ഉസ്താദ് അവറുകൾ, Shakeer C A, A K Saidalavi Haji, Abdul Latheef K M, അതുപോലെ തന്നെ നമ്മുടെ ഷൗക്ക് ഷഫീഖ് പുതുപറമ്പിൽ, സൈഫുദ്ദീൻ സി എസ് തുടങ്ങിയ ഒരുപാട് ആളുകൾ രാവിലെ മുതൽ തന്നെ ഇതിൻ്റെ പിറകെ ആളുകൾക്ക് അതിനാവശ്യമായ സഹായങ്ങൾ ചെയ്തു കൊടുക്കാൻ വേണ്ടി സ്ഥാപനത്തിലുണ്ട്. എല്ലാവരോടും നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്.
ഇനി ഈ സ്ഥാപനത്തിൻ്റെ ഈ ഇതുപോലെയുള്ള പൊതുസമൂഹത്തിന് ഉപകരിക്കുന്ന പ്രക്രിയയിൽ നിങ്ങളെല്ലാവരും ഈ സ്ഥാപനത്തോടൊപ്പം ചേർന്ന് നിൽക്കണമെന്നുകൂടി ഈ സമയത്ത് ആവശ്യപ്പെടാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു.